ഹലോ കൂട്ടുകാരെ, ഒരു അടിപൊളി ചിക്കൻ റെസിപ്പി ട്രൈ ചെയ്താലോ? അതിനായിട്ട് കുറച്ച് വെറൈറ്റി കൂട്ട് വേണേ. ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞത്, വറ്റൽമുളക്, കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിപ്പൊടി, സവാള, ഒരു പീസ് തക്കാളി, ഇതെല്ലാം ചേർത്ത് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കണേ. ഇതിലെ സീക്രട്ട് കൂട്ട് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് അരച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ചിക്കൻ ഫ്രൈക്ക് വരുവേ. ഇനി ആവശ്യത്തിന് മുളക് പൊടി, ചിക്കൻ മസാലയുടെ പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതും നമ്മൾ കൂട്ടാക്കി വെച്ചിട്ടുള്ള മസാലയും കൂടി ചേർത്ത് നന്നായി ചിക്കൻ പെനച്ച് വെക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. നമ്മൾ മിക്സിയിൽ ജാറിൽ മസാലക്കൂട്ട് റെഡിയാക്കിയപ്പോൾ മല്ലിപ്പൊടി ഇട്ടതിന് പകരം പച്ചമല്ലി 2 മണി ഇട്ടത് വെച്ചാൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ജീരകം ഇഷ്ടമുള്ളവർക്ക് ചെറു ജീരകം 2 മണി ഇടായിരുന്നു. പച്ചമല്ലി ഇല്ലാത്തത് കാരണം ഞാനത് ഇട്ടില്ല കേട്ടോ. ജീരകത്തിന്റെ ചുവ എല്ലാവർക്കും പറ്റണമെന്നില്ല. എങ്കിലും ആ മസാലയ്ക്ക് വേണമെങ്കിൽ കുറച്ച് സുർക്ക കൂടി ഒഴിച്ചു കൊടുക്കാമായിരുന്നു. പിന്നെ അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ അരച്ച് വെച്ച മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ഓയിൽ ആവശ്യത്തിന് ഉപയോഗിച്ചാൽ മതി, ഒരുപാട് ഓയിലിന്റെ ആവശ്യമില്ല. അങ്ങനെ എന്തായാലും നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചിക്കൻ വെച്ചിട്ട് നമുക്ക് ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. ദോശയ്ക്ക് അവർക്ക് ചിക്കൻ വേണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് രണ്ടെണ്ണം വേഗം ഉണ്ടാക്കിയെടുത്തതാണ്. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ചോറിന് അടുപ്പ് തീ കൂട്ടി. ഈ അടുപ്പിന് ചിലപ്പോൾ ഒരു മടി കേട്ടോ കത്താൻ. ഇന്നെന്തായാലും സക്സസ് ആയി പെട്ടെന്ന് കത്തി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തായാലും അടുപ്പത്ത് ചോറിനുള്ള ചുക്കുവെള്ളത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ചുക്കുവെള്ളം എന്ന് പറഞ്ഞാൽ കരിങ്ങാലി വെള്ളം കേട്ടോ. അതിനുള്ള വെള്ളം വെച്ചിട്ട് ഞാൻ ബാക്കിയുള്ള ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഫ്രൈ ചെയ്യുക എന്നുള്ളത് പറഞ്ഞാൽ ശരിയാവില്ല, ഒന്ന് വരട്ടി വരട്ടി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇതേ ചിക്കൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാനാണ് പ്ലാൻ. കാരണം അടച്ചു വെച്ചിട്ടില്ലെങ്കിൽ വെറും ഓയിലിൽ ഫ്രൈ ചെയ്താൽ നമുക്ക് ആരോഗ്യത്തിന് ഒരുപാട് കേടായതുകൊണ്ട് അടച്ചു വെച്ച് വേവിക്കാനാണ് തീരുമാനിച്ചത്. ഒരു പണിയിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് മാത്രമേ നടക്കുള്ളൂ. അതുകൊണ്ട് അതേസമയം ഞാൻ വീട് ക്ലീൻ ചെയ്യാൻ ഒരുങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ വീടകം അടിച്ചു വാരുകയാണ്. അടിച്ചു വാരിയതിന് ശേഷം നമ്മൾ മീൻകുട്ടികളെ വാങ്ങിയിട്ടുണ്ട്. അത് ഒരു അക്വേറിയത്തിൽ, ചെറിയ അക്വേറിയത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് തീറ്റ കൊടുത്തു. അതിന് ശേഷം ഒരുപാട് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അതൊക്കെ കഴുകി ഒതുക്കി വെച്ചു. ഒരു അടുപ്പിൽ ചോറുണ്ട്, മറ്റേ അടുപ്പിൽ ചിക്കനുണ്ട്. അപ്പോൾ ഇനി കറി ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കേണ്ടതൊന്നും ഈ വീഡിയോയിലില്ല. അപ്പോൾ എന്താ നോൺ സ്റ്റിക്ക് ചട്ടി എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാൻ ചീനച്ചട്ടിയിലേക്ക് മാറ്റിയിട്ടോ. അതിന് ശേഷം കുറച്ച് സവാള അരിഞ്ഞത് ഇതിലിട്ടു, കറിവേപ്പില ഇട്ടു കേട്ടോ. കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇടേണ്ടതായിരുന്നു. ഇവിടെ തേങ്ങ ഇല്ലാത്ത കാരണം ഇട്ടില്ല. അങ്ങോട്ട് നന്നായി വരട്ടിയെടുത്തു. നമ്മുടെ ചിക്കൻ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye. ഏട്ടൻ ഗൂഡല്ലൂർ പോയപ്പോൾ ഒരു പച്ച കളറുള്ള നമ്മളെ കിലോ പേരയുടെ പോലെ, അല്ലെങ്കിൽ പറയുക ഇരുമ്പാമ്പുളി വലുതായ പോലെ, തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ പച്ചമാങ്ങ പോലെ, അങ്ങനെയുള്ളൊരു ഇതിന്റെയൊക്കെ ആഭരണം കിട്ടിയിട്ടുണ്ട്. എന്താ അതിന്റെ പേരൊന്നും അറിയില്ല. ഇത് വെച്ചിട്ട് ഞാനൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.